ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ഈ ഒരൊറ്റ വാക്യം പരീക്ഷാ പേപ്പറിൽ എഴുതി വൈറലായ താരമാണ് തലശ്ശേരി സ്വദേശിയായ അഹാൻ അനൂപ് എന്ന എട്ടു വയസ്സുകാരൻ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഹിറ്റാക്കിയ അഹാനെ പരിചയപ്പെടാം.
ഹായ് അഹാൻ.
ഹലോ.
അഹാൻ എത്രയല്ല പഠിക്കുന്നത്?
മൂന്ന്.
എന്നാ നോക്ക്, മൂന്നാം ക്ലാസ്സിലാ.
മൂന്ന്.
അഹാൻ ഒരു പരീക്ഷയിൽ എഴുതിയ ഏതായിരുന്നു ആ വിഷയം?
മലയാളം.
മലയാളത്തിലാ. എന്തായിരുന്നു ആ വാക്ക്? ആ ഒരു കളി, ഒരു കളിയെ കുറിച്ച് എഴുതാൻ പറഞ്ഞു, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന്.
നിയമാവലി.
അപ്പൊ അഹാന്റെ മനസ്സിൽ അങ്ങനെ തോന്നാൻ കാരണം എന്താ?
പിന്നെ ജയിച്ചവർ തോറ്റവരെ കളിയാക്കുമ്പോൾ സങ്കടമാവില്ല, അതുകൊണ്ട്.
അതുകൊണ്ട് ഒരു ആ ഒരു വാക്കിലൂടെ അഹാന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിയമസഭയിലേക്ക് പോയി മുഖ്യമന്ത്രിയെ കണ്ടു, അറിയോ?
ആ.
ആ മുഖ്യമന്ത്രിയെ കണ്ടു, സ്പീക്കറാണ് ക്ഷണിച്ചത്. എങ്ങനെയുണ്ടായിരുന്നു ആ അനുഭവങ്ങൾ? അവിടെ പോയത് തിരുവനന്തപുരത്ത് ട്രെയിനിലാണോ? എങ്ങനെയാ പോയത്?
ഏറപ്പില്ല.
എയറോപ്ലെയിനില്. ആ വിമാനത്തിൽ. ആദ്യമായിട്ടാണോ?
രണ്ടാമത്.
രണ്ടാമത് പോകുന്നതാ. മുഖ്യമന്ത്രിയും സ്പീക്കറെയും എല്ലാം കണ്ടു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്തായിരുന്നു അവർക്ക് പറഞ്ഞത്?
അവരൊക്കെ നല്ല നന്നായി പഠിക്കുന്നു, ഗിഫ്റ്റ് തന്നു.
ഉം ഗിഫ്റ്റ് തന്നു. സ്കൂളിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
നല്ല.
നല്ലത്. സ്കൂളിൽ നല്ല നല്ല അഭിനന്ദനം കിട്ടുന്നുണ്ട്. ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്താ പറയുന്നത്? അഹാനിപ്പോ ഹീറോ ആയില്ലേ ക്ലാസ്സിലെ? എന്താ പറയുന്നത് കുട്ടികളൊക്കെ? ഇപ്പൊ ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്നൊരു വാക്ക് ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സോഷ്യൽ മീഡിയയിൽ ഇട്ടതോടെയാണ് അഹാൻ വൈറലായത്. അപ്പം നിമ്മിയെ നമുക്കറിയാം, നമ്മുടെ കേരള കൗമുദിയുടെ റിപ്പോർട്ടറും മീഡിയ മലബാർ ചാനലിന്റെ റിപ്പോർട്ടറും കൂടിയാണ്. അപ്പൊ അമ്മയുടെ ഒരു പിന്തുണ എത്രത്തോളമാണ് അഹാൻ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ ആൻസർ പേപ്പർ നമ്മളിങ്ങനെ പൊതുവെ വായിച്ച് നോക്കൂലേ, എന്തൊക്കെ എഴുതി.
ഉം.
മലയാളത്തിന് ഫുൾ മാർക്ക് ഉണ്ടായി. അപ്പം ഞാൻ എന്തൊക്കെ എഴുതി എന്നുള്ളൊരു സാധനം വായിച്ച് നോക്കുമ്പോഴാണ് ഇങ്ങനെയൊരു നിയമാവലിക്ക് ഇങ്ങനെ ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്നും പറഞ്ഞിട്ടൊരു ഇത് കാണും.
ഉം.
അപ്പം അപ്പം എനിക്ക് ചിരി വന്നിട്ട് പിന്നെ ഞാൻ എനിക്കതിലൊരു എന്തോ സംതിങ് നമുക്കൊരു സ്പാർക്ക്, ആ കൗതുകം തോന്നിയപ്പോൾ ഞാനത് വെറുതെ ഷെയർ പോസ്റ്റ് ചെയ്തതാണ് സംഭവം.
ഉം. കൗതുകം തോന്നി അത്. ആ പോസ്റ്റ് ചെയ്തത്. ആ
പോസ്റ്റ് ചെയ്തപ്പോൾ അത് പിന്നെ കുറേ പേരിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ടാണ് മന്ത്രിയുടെ പി എ അത് കാണുന്നതും അവരത് എടുക്കുന്നു, മന്ത്രി മന്ത്രി അത് അറിയുന്നതും ഇതിലേക്ക് അതോടുകൂടി പിന്നെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി.
ഉം. ഷെയർ ചെയ്യുന്നത്. ആ ഉം. ഉം.
പിന്നെ എല്ലാവരും കൂടെ ആ ആ എല്ലാവരും കൂടെ വിളിയായി ബഹളമായി.
ആള് ഹീറോ ആയി.
ഒരു ഒരു ദിവസം കൊണ്ട് തന്നെ മൊത്തം മാറി മറിഞ്ഞു.
നിയമസഭയിലേക്ക് മാറി വന്നു. അപ്പൊ നിയമസഭയിലൊക്കെ പോയി, അപ്പൊ മുഖ്യമന്ത്രി കണ്ടു, സ്പീക്കറെ കണ്ടു.
പിന്നെ ആ
എങ്ങനെയുണ്ടായിരുന്നു ആ അനുഭവങ്ങളൊക്കെ?
നമുക്കൊരിക്കലും നേരിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത ആളുകളെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നേരിട്ട് പോയി കാണാൻ പറ്റുക.
ഉം.
നിയമസഭയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ സന്ദർശക ഗാലറിയിലേ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, നേരിട്ട്.
പക്ഷെ ഇത് ഡി വി ഗാലറിയിൽ സ്പീക്കറുടെ തൊട്ട് അടുത്ത്, അത് ഏകദേശം പതിനാറ് പേർക്ക് മാത്രമേ അവിടെ ഇരിക്കാൻ പെർമിഷൻ ഉള്ളൂ.
ഉം. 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 ഉം.
അവിടെ ഇരിക്കാൻ പറ്റിയ അതൊക്കെ ഈ എട്ട് വയസ്സുകാരനെ കൊണ്ട് കിട്ടിയ കുറെ ആ ഒരു ഭാഗ്യം നമ്മൾ നമുക്കൊരിക്കലും പറ്റില്ല.
നേട്ടങ്ങളാണ്. ഉം. ഇപ്പോഴും ഒരുപാട് അഭിനന്ദനങ്ങൾ, പല പരിപാടികളൊക്കെ.
നമ്മൾ ആ ആ ഇപ്പോഴും പരിപാടികളുണ്ട്, അഭിനന്ദനങ്ങളുണ്ട്.
അഹാൻ ജീവിതത്തിലുടനീളം സന്തോഷങ്ങളുണ്ടാവട്ടെ, ഉയരങ്ങളിൽ എത്തട്ടെ.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.